بسم الله الرحمن الرحيم.
ചോദ്യം 1. മാസപ്പിറവി കണ്ടതായി സ്ഥിരപ്പെടാൻ എത്ര സാക്ഷികൾ വേണം? ഉത്തരം: റമദാൻ മാസത്തിന് ഒരാളും മറ്റുള്ള മാസങ്ങൾക്ക് 2 പേരും. ചോദ്യം 2. സാക്ഷിയുടെ ഷർത്തുകൾ ഏതെല്ലാം? 1. ഫാസിക്ക് ആകാതിരിക്കുക. 2. സന്മാർഗി ആവുക. 3. പ്രായപൂർത്തിയായ മുസ്ലിം ആയ പുരുഷനാവുക. ചോദ്യം 3. സാക്ഷി നിൽക്കാൻ പറ്റാത്തവർ ആരെല്ലാം? ഉത്തരം: അമുസ്ലിമീങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ. ചോദ്യം 4. സാക്ഷികൾ സാക്ഷി പറയേണ്ടത് എവിടെ? ഉത്തരം: ഖാളിയുടെ അധികാര പരിധിയിൽ വച്ച് ഖാളിയുടെ മുമ്പിൽ ആണ് സാക്ഷികൾ സാക്ഷി പറയേണ്ടത്. ചോദ്യം 5. ഖാളിയുടെ പ്രഖ്യാപനത്തിന് ശേഷം മാസപ്പിറവി കണ്ട കാര്യത്തിൽ സംശയം ജനിക്കുകയോ അല്ലെങ്കിൽ സാക്ഷികൾ പിന്മാറുകയോ ചെയ്താൽ ആ പ്രഖ്യാപനത്തിന് എന്ത് സംഭവിക്കും? ഉത്തരം: പ്രഖ്യാപനത്തിന് ഒരു കോട്ടവും സംഭവിക്കുകയില്ല. ചോദ്യം 6. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളിൽ നാലാമത്തേത് ഏത്? ഉത്തരം: റമദാൻ നോമ്പ്. ചോദ്യം 7. ഇഹപര മോക്ഷത്തിൻ്റെ മാധ്യമമായി ഖുർആൻ പരിചയപ്പെടുത്തുന്നത് എന്തിനെ? ഉത്തരം: നോമ്പിനെ. ചോദ്യം 8. 29-ന് മാസം കണ്ടില്ലെങ്കിൽ പിറ്റേ ദിവസം 30 ആണെന്ന് ഖാളി ഉറപ്പിക്കേണ്ടതുണ്ടോ? ഉത്തരം: ഇല്ല. ചോദ്യം 9. റമളാൻ നോമ്പ് ആർക്കാണ് നിർബന്ധമാവുക? ഉത്തരം: പ്രായപൂർത്തിയുള്ള, ബുദ്ധിയുള്ള, ഹൈള് നിഫാസിനെ തൊട്ട് ശുദ്ധിയുള്ള, നോമ്പ് പിടിക്കാൻ ശാരീരിക ശേഷിയുള്ള, യാത്രക്കാരനല്ലാത്ത എല്ലാ മുസ്ലിമിനും നോമ്പ് പിടിക്കൽ നിർബന്ധമാകും.
ചോദ്യം 10. റമദാൻ നോമ്പ് നിർബന്ധമില്ലെന്ന് വിശ്വസിച്ചാൽ എന്ത് സംഭവിക്കും? ഉത്തരം: മതത്തിൽ നിന്നും പുറത്തു പോകും. ചോദ്യം 11. റമദാൻ നോമ്പ് പിടിക്കൽ നിർബന്ധമില്ലാത്ത ആളുകൾ ആരെല്ലാം? ഉത്തരം: കുട്ടികൾ, ഭ്രാന്തന്മാർ, ദീർഘയാത്ര ചെയ്യുന്നവർ, ഹൈള് നിഫാസ് ഉള്ളവർ, നോമ്പ് എടുക്കാൻ സാധിക്കാത്ത രോഗികളും വാർദ്ധക്യം ആയവരും. ഇവർക്കൊന്നും നോമ്പ് പിടിക്കൽ നിർബന്ധമില്ല. ചോദ്യം 12. കാഫിർ മുസ്ലിമായാൽ കഴിഞ്ഞുപോയ സമയത്തിലെ നോമ്പുകൾ ഖളാ വീട്ടണോ? ഉത്തരം: വേണ്ട. ചോദ്യം 13. പ്രായപൂർത്തിയാകുന്നതിന് മുമ്പ് നോമ്പ് പിടിച്ചാൽ നോമ്പ് ശരിയാകുമോ? ഉത്തരം: വകതിരിവുള്ള കുട്ടിക്ക് നോമ്പ് പിടിക്കാം. ആ നോമ്പ് ശരിയാവുകയും അതിന് പ്രതിഫലം ലഭിക്കുകയും ചെയ്യും. ചോദ്യം 14. നോമ്പ്, നിസ്കാരം ഇവകൾ ചെയ്യാൻ കൽപ്പിക്കേണ്ടത് ആരോടാണ്? ഉത്തരം: നോമ്പ് പിടിക്കാൻ കഴിവുള്ള വകതിരിവുള്ള 7 വയസ്സുള്ള കുട്ടികളോട്. ചോദ്യം 15. നിസ്കാരം, നോമ്പ് പോലെയുള്ളവ കൊണ്ട് 7 വയസ്സുകാരനോട് കൽപ്പിക്കലും 10 വയസ്സുകാരനെ അവ ചെയ്തില്ലെങ്കിൽ അടിക്കലും ആരുടെ ബാധ്യതയാണ്? ഉത്തരം: രക്ഷകർത്താവിൻ്റെ. ചോദ്യം 16. വകതിരിവില്ലാത്ത കുട്ടിയുടെ നോമ്പ് ശരിയാകുമോ? ഉത്തരം: ശരിയാകില്ല. ചോദ്യം 17. ഒരാൾക്ക് പ്രായപൂർത്തിയായി എന്ന് മതപരമായി കണക്കാക്കുന്നത് എപ്പോൾ? ഉത്തരം: ആർത്തവം, ഇന്ദ്രിയം പുറപ്പെടൽ എന്നിവ കൊണ്ട്, അല്ലെങ്കിൽ ചന്ദ്രവർഷം അനുസരിച്ച് 15 വർഷം പൂർത്തിയാകൽ കൊണ്ട്. ചോദ്യം 18. ഒരാൾക്ക് ഇസ്ലാമിക നിയമങ്ങൾ ബാധകമാകുന്നത്, അതായത് തക്ലീഫ് ആകുന്നത് എപ്പോൾ? ഉത്തരം: പ്രായപൂർത്തി ആകുമ്പോൾ. ചോദ്യം 19. ഹൈള് നിഫാസ് ഉള്ള സ്ത്രീകൾ നോമ്പ് നോറ്റാൽ നോമ്പ് ശരിയാകുമോ? ഉത്തരം: ഇല്ല.
ചോദ്യം 20. ഹൈള് നിഫാസ് ഉള്ള സ്ത്രീകൾ നോമ്പ് പിടിക്കുന്നതിൻ്റെ വിധി എന്ത്? ഉത്തരം ഹറാം. ചോദ്യം 21. ഹൈള് നിഫാസ് ഉള്ള സ്ത്രീകൾ ഖുർആനിലെ ദിക്റുകൾ ഖുർആൻ എന്ന ഉദ്ദേശമില്ലാതെ ഓതാൻ പാടുണ്ടോ? എങ്ങനെ? ഹൈള് നിഫാസ് ഉള്ള സ്ത്രീകൾക്ക് ഖുർആനിലെ ദിക്റുകൾ ഖുർആൻ എന്ന ഉദ്ദേശമില്ലാതെ ഓതാൻ പാടുണ്ടോ? ഉത്തരം ഓതാം, കുഴപ്പമില്ല. ചോദ്യം 22. റമദാൻ നോമ്പ് നോക്കുന്നതിനു വേണ്ടി മെഡിസിൻ കൊണ്ട് ഹൈള് നിർത്താൻ പാടുണ്ടോ? ഉത്തരം നിർത്താം, അനുവദനീയമാണ്.
ചോദ്യം 23. ഹൈള് നിഫാസ് കാരണം റമദാൻ നോമ്പ് പിടിക്കാത്തവർ നോമ്പ് ഖളാഅ് വീട്ടണമോ? ഉത്തരം ഖളാഅ് വീട്ടണം.
ചോദ്യം 24. ഗർഭിണിക്കും മുലയൂട്ടുന്ന സ്ത്രീക്കും നോമ്പ് ഉപേക്ഷിക്കൽ അനുവദനീയമാകുന്നത് എപ്പോൾ? ഉത്തരം നോമ്പ് പിടിച്ചാൽ അവർക്കോ അവൾക്കോ അവളുടെ കുട്ടിക്കോ വല്ല ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടാൽ. 25. ഗർഭിണിയും മുലയൂട്ടുന്നവളും ഉപേക്ഷിക്കുന്ന നോമ്പിനെ ഖളാഅ് വീട്ടേണ്ടതുണ്ടോ? അതെ, നിർബന്ധമായും ഖളാഅ് വീട്ടണം.